അത് പറയുന്നതിന് എന്താ തെറ്റ്? രാജീവ് ചന്ദ്രശേഖരൻ ഈ കേരളത്തിലെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനാണ്. ആ നിലയിൽ അദ്ദേഹത്തെ ക്ഷണിക്കുമ്പോൾ ഇവിടെ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിയെ ക്ഷണിക്കണ്ടേ?
അല്ല, സം ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ മുൻ കേന്ദ്രമന്ത്രി കൂടിയല്ലേ ജയരാജൻ?
മറ്റ് പാർട്ടികളുടെ സംസ്ഥാന നേതാക്കന്മാരെ ക്ഷണിക്കണ്ടേ? എത്ര കേന്ദ്രമന്ത്രിമാരുണ്ട് ഇവിടെ? ഏതെങ്കിലും കേന്ദ്രമന്ത്രിയെ ക്ഷണിച്ചിട്ടുണ്ടോ? തിരുവനന്തപുരത്ത് തന്നെ എത്ര കേന്ദ്രമന്ത്രിമാരുണ്ട്? ആരെയും ക്ഷണിച്ചിട്ടുണ്ടോ? കേന്ദ്രമന്ത്രിമാരെന്നുള്ള പരിഗണനയിലാണെന്ന് അവർ പറഞ്ഞു. നമ്മളതിനെ വ്യാഖ്യാനിക്കണ്ട. അത് ആ നിലപാടിൽ അവർ പരിശോധിക്കട്ടെ. ഞങ്ങൾ ഞങ്ങൾ അതൊന്നൊരു പ്രശ്നമായി ഉന്നയിക്കാനോ അതൊരു വലിയ പ്ര വിവാദമാക്കാനോ ഞങ്ങൾക്ക് താല്പര്യമില്ല. ഞങ്ങൾക്കതിലൊരു താല്പര്യമുള്ളൂ. എല്ലാവരും സഹകരിച്ചുകൊണ്ട് vizhinjam തുറമുഖം കേരളത്തിൻ്റെ ഒരു സ്വത്താണ്. അത് കേരളത്തിൻ്റെ അഭിവൃദ്ധിയിൽ, വളർച്ചയിൽ, വികസനത്തിൽ വലിയ അമൂല്യമായ സംഭാവന ചെയ്യുന്ന ഒരു വലിയ സ്ഥാപനമാണ്. ആ സ്ഥാപനത്തിൻ്റെ നേട്ടം നമ്മുടെ കേരളത്തിൽ അനുഭവിക്കാൻ കഴിയണം. അതിനെല്ലാവരും സഹകരിച്ച് പ്രവർത്തിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് ആ ഉദ്ഘാടന വിഷയമൊന്നും ഞങ്ങൾക്ക് താല്പര്യമുള്ളതല്ല വിവാദമാക്കാൻ. പക്ഷെ ഞങ്ങൾക്ക് നേരെ വിവാദമാക്കാനാണ് ചിലരുടെ ശ്രമം. അതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഒരു സംസ്ഥാന പ്രസിഡന്റിനെ ക്ഷണിക്കുമ്പോൾ മറ്റ് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റിനെ ക്ഷണിച്ചിട്ടുണ്ടോ ഇവിടെ? ഞാൻ ചോദിക്കുന്നത്, കേരളത്തിൽ കൂടുതൽ എം പിമാരുള്ളത് കോൺഗ്രസിനല്ലേ? അതിൻ്റെ സംസ്ഥാന പ്രസിഡന്റിനെ ക്ഷണിച്ചോ? നമ്മൾ ഇത് ഈ കാര്യങ്ങളിലൊക്കെ ഒരു പൊതു നിലപാടുണ്ട്. അതായത് ഇതിനെല്ലാം ഒരു പൊതു പ്രോട്ടോക്കോളുണ്ട്. ആ പ്രോട്ടോക്കോളും പൊതു നിലപാട് സ്വീകരിക്കണം. എല്ലാ പാർട്ടികളോടും പരിപാടികളിലുമൊക്കെ പൊതുവായ ശരിയായൊരു നിലപാട് തന്നെ സ്വീകരിച്ച് പ്രവർത്തിക്കാൻ കഴിയണം. അതിലുള്ള പോരായ്മ ചൂണ്ടിക്കാണിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. ആ
ഒരു മിനിറ്റ് അങ്ങോട്ട്.
ഒരെന്താ ഒന്നുമില്ലല്ലോ.
ഈ കെ പി സി സി പ്രസിഡന്റുമായി ബന്ധപ്പെട്ടിട്ട് കോൺഗ്രസിന്റെ ആഭ്യന്തര പ്രശ്നമാണ് എങ്കിൽ പോലും അവർക്ക് ഇപ്പോഴും ഒരു തീരുമാനം മാറ്റണോ മാറ്റണ്ടോ എന്ന് പോലും എടുക്കാൻ പറ്റില്ല. സുധാകരനാണെങ്കിൽ ഞാനെങ്കിലും ഒഴിഞ്ഞു പോകില്ല എന്നുള്ളൊരു നിലപാടിലാണ്.
കോൺഗ്രസിനകത്ത് ഇനിയും പ്രശ്നങ്ങൾ മൂർച്ഛിക്കും. അതിൻ്റെ കാരണം ഇനിയും പൊട്ടിത്തെറികൾ ഉണ്ടാകും എന്നുള്ളതൊരു വസ്തുതയായിരിക്കും. ഒന്ന്, congress സ്വീകരിച്ചു വരുന്ന രാഷ്ട്രീയ നയം, അവർ സ്വീകരിച്ചു വരുന്ന ഇടതുപക്ഷ വിരുദ്ധ മനോഭാവം അവർ തിരുത്തി പോകാൻ നോക്കണം. ഇന്ന് ഇന്ത്യയിൽ എട് എതിർക്കപ്പെടേണ്ടത് ഇടതുപക്ഷത്തെയല്ല, കേരളത്തിൽ എതിർക്കപ്പെടേണ്ടത് ഇടതുപക്ഷത്തെയല്ല, വലതുപക്ഷത്തെയാണ്, പ്രത്യേകിച്ച് ബി ജെ പിയാണ്.